അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. عن ابن الديلمي رضي الله عنه قال: أتيت أبي بن كعب فقلت. ഇബ്നു ദൈലമി റളിയല്ലാഹു റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്, ഞാൻ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ചെന്നു. അദ്ദേഹം എന്നിട്ട് പറഞ്ഞു, ഫീ നഫ്സി ഷൈഉൻ മിനൽ ഖദർ, ഖദറിന്റെ കാര്യത്തിൽ, ഖദർ എന്ന വിഷയത്തിലുള്ള വിശ്വാസത്തിന്റെ കാര്യത്തിൽ എന്റെ മനസ്സിലൊരു സംശയമുണ്ട്. അപ്പോ ഫഹദ്ദിസ്നി ബിഷൈഇൻ ലഅല്ലല്ലാഹു യുദ്ഹിബുഹു മിൻ ഖൽബി, എനിക്കൊരു ഹദീസ് വിശദീകരിച്ചു തരിക, എന്നാൽ അള്ളാഹു താല എന്റെ ഹൃദയത്തിലുള്ളത് അള്ളാഹു മായ്ച്ചു കളഞ്ഞേക്കാം അല്ലെങ്കിൽ നീക്കിക്കളഞ്ഞേക്കാം. നമുക്കറിയാം, വിശ്വാസകാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഖദറിലുള്ള വിശ്വാസം. ഖൈറും ഷറുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ള വിശ്വാസം. ആ വിശ്വാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ അദ്ദേഹം എന്നിട്ട് അദ്ദേഹം തിരിച്ച് കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ അൻഫഖത മിസ്ല ഉഹദി ദഹബൻ മാ ഖബിലഹു അല്ലാഹു മിൻക ഹത്താ തുഅ്മിന ബിൽ ഖദർ. നീ ഒരു ഉഹുദ് മലയോളം സ്വർണം ചെലവഴിച്ചാലും ശരി, ഖദറിൽ വിശ്വസിക്കുന്നത് വരെ നീ ഒരിക്കലും അള്ളാഹു താല നിന്നിൽ നിന്ന് അതൊരിക്കലും സ്വീകരിക്കുകയില്ല. അപ്പൊ അത്രയും വലിയ കാര്യം ചെയ്താൽ പോലും അള്ളാഹു താല സ്വീകരിക്കുകയില്ല ഖദറിൽ വിശ്വാസമില്ല എങ്കിൽ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വതഅലം, നീ അറിയണം, അന്നമാ അസാബക ലം യകുൻ ലി ഉഖ്തിഅക, നിനക്ക് സംഭവിച്ച ഒരു കാര്യം അത് നിനക്ക് തെറ്റി വന്ന് സംഭവിച്ചതല്ല, എന്നാണ് നിന്നെ ഒഴിവാക്കി അല്ലെങ്കിൽ നിനക്ക് അബദ്ധവശാൽ വന്ന് ഭവിച്ചതല്ല. ചില വിഷയങ്ങളോ എനിക്ക് വരേണ്ടുന്നതായിരുന്നില്ല, അതിങ്ങനെ ആൾക്ക് ഇന്ന ആൾക്ക് എത്തേണ്ടുന്നതായിരുന്നു, അത് നന്മയായാലും തിന്മയായാലും ശരി, അത് എനിക്ക് കിട്ടേണ്ടിയിരുന്നതല്ല എന്നുള്ളതല്ല, അള്ളാഹു നിശ്ചയിച്ചതാണ് എങ്കിൽ നമുക്ക് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. വമാ അഖ്താക ലം യകുൻ ലിയുസീബക്, അതേപോലെ തന്നെ ഒരു നിനക്ക് ഒഴിവായി പോയ ഒരു കാര്യം, നിനക്ക് ലഭിക്കാതിരുന്ന ഒരു കാര്യം ഒരിക്കലും നിനക്ക് കിട്ടുകയുമില്ലായിരുന്നു. അപ്പൊ കിട്ടാത്തൊരു വിഷയത്തെക്കുറിച്ച് എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ, എനിക്കത് ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ കിട്ടുമായിരുന്നു എന്ന ചിന്തയിലേക്ക് ഒരിക്കലും ഒരു വിശ്വാസി എത്തിച്ചേരുകയില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വലൗ മിത്ത അലാ ഗൈരി ഹാദാ, ഇതിലല്ലാത്ത രൂപത്തിൽ നീ മരിച്ചാൽ, ഈ പറഞ്ഞ വിശ്വാസത്തിലല്ലാത്ത രൂപത്തിൽ മരിച്ചാൽ, ലകുന്തു മിൻ അഹ്ലിന്നാർ, ലകുന്ത മിൻ അഹ്ലിന്നാർ, നിശ്ചയമായിട്ടും നീ നരകാവകാശികളിൽപ്പെട്ടയാളായിത്തീരും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് അബ്ദുല്ലാ ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു മറ്റുമൊക്കെ എനിക്ക് ഈ വിഷയം, ഈ അബ്ദുല്ലാ മസൂദ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്കൊക്കെ ഈ അദ്ദേഹം പോയി. അപ്പൊ അവരൊക്കെയും പറഞ്ഞൊരു കാര്യം, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ഇപ്പൊ ഈ ഖദറിലുള്ള അടിയുറച്ച വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത, ഒന്ന് മനസമാധാനവും അതേപോലെ തന്നെ സന്തോഷവും നമുക്ക് കിട്ടുകയും അതിനോടൊപ്പം തന്നെ നിരാശ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ബാധിക്കാതിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. കാരണം അള്ളാഹു താല തന്നെ പറഞ്ഞു, മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ. അതായത് ഭൂമിയിലോ നിന്റെ സ്വന്തം ശരീരങ്ങളിലോ ഒന്നും സംഭവിക്കുന്നില്ല, അള്ളാഹു താല നേരത്തെ നിശ്ചയിച്ച പ്രകാരമല്ലാതെ ഒരു കാര്യവും ഉണ്ടാകുന്നില്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ലിക്കൈലാ തഹ്സൻ, അള്ളാഹ്ക്ക് അത് എളുപ്പമാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ലിക്കൈലാ തഹ്സനു അലാ മാ ഫാതക്കും വലാ തഫ്റഹു ബിമാ ആതാക്കും. അള്ളാഹു താല നിനക്ക് എന്തിനാണ് ഇത് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്? അള്ളാഹു പറയുന്നത് എന്തിനാണ്? നീ നഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് സങ്കടമുണ്ടാകാതിരിക്കാനും അതേപോലെ തന്നെ ലഭ്യമായ വിഷയത്തിൽ അമിതമായി ആഹ്ലാദിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോ തനിക്ക് ലഭിക്കേണ്ടി വന്നൊരു കാര്യം കിട്ടിയത് അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരമാണ് എന്ന ബോധ്യത്തോടു കൂടിയുള്ള ജീവിതമായിരിക്കണം ഉണ്ടാകേണ്ടുന്നത്. അതേപോലെ തെറ്റായ അല്ലെ ജീവിതത്തിൽ ഒരു കാര്യം സംഭവിച്ചു, അനിഷ്ടകരമായ വിഷയമാണെങ്കിൽ പോലും ആ ഒരു വിഷയം പടച്ചോന്റെ നിശ്ചയപ്രകാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ കൈപ്പിടിയിൽ കിട്ടാതെ തെന്നി അകന്ന് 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 വലിയ തോതിൽ ആഗ്രഹിച്ചൊരു കാര്യമായിരിക്കും, അത് കിട്ടാതെ കയ്യിൽ നിന്ന് പോകുമ്പോഴേക്കും സങ്കടപ്പെടാതിരിക്കാൻ ഈ ഒരു ഖദറിലുള്ള വിശ്വാസം നമുക്ക് ആശ്വാസം നൽകുന്നതാണ് എന്നതിനോടൊപ്പം തന്നെ ഇത് ഈമാനിന്റെ ഭാഗമായി വിശ്വാസി കൊണ്ടു നടക്കേണ്ടുന്നതാണ്. കാരണം ഈ വിശ്വാസ കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് സമാധാനവും ആശ്വാസവും കിട്ടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഖദറിലുള്ള വിശ്വാസം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ അമിതമായ നിരാശയോ സങ്കടങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇത് പടച്ചവന്റെ മുഖദ്ദറിൽപ്പെട്ടതാണ്, ഇത് അള്ളാന്റെ തീരുമാനമാണ്, പടച്ചവൻ തീരുമാനിച്ചതാണ് എന്നതിലേക്ക് നമ്മൾ എത്തും. അല്ലെങ്കിൽ അങ്ങനെയല്ല എങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഷോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എങ്കിൽ അങ്ങനെ ആകുമായിരുന്നു. ആ എങ്കിൽ എന്ന വാക്ക് പിശാചിൻ്റെതാണ്. അപ്പൊ അങ്ങനെ എങ്കിൽ എന്നതില്ല, സംഭവിച്ചത് സംഭവിച്ചു, വരാനിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിക്കുക. അതിനോടൊപ്പം ഒരു കാര്യം മനസ്സിലാക്കുക, ഏതവസരത്തിലും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് ഇവിടെ എല്ലാം നടക്കുന്നത് എന്ന ബോധ്യവും ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖദറിലുള്ള അടിയുറച്ച വിശ്വാസവുമായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ ദിവസവും ആ ഒരു അടിയുറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നന്മകളായിരിക്കും നമുക്കെല്ലാം നമുക്കുണ്ടാവുക എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് പടച്ചോൻ തീരുമാനിച്ചത് എന്നതിന്റെ പേരിൽ നമുക്ക് ക്ഷമിക്കാനും സഹിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കും. അതേപോലെ നല്ലതാണ് കിട്ടുന്നത് എങ്കിൽ അതിനനുസരിച്ച് നമുക്ക് സന്തോഷത്തോടെ ഇത് പടച്ചോൻ എനിക്ക് തന്നത് എന്ന ബോധ്യത്തോടെ മുന്നോട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കും. നന്ദിയുള്ള ഒരു മനസ്സുമായി അയാൾക്ക് മുന്നോട്ട് പോകാൻ അപ്പോഴാണ് സാധിക്കുന്നത്, റബ്ബ് തന്നതാണ് എന്ന ബോധ്യമുണ്ടാവുക. ഇനി തിന്മയാണ് എങ്കിൽ ക്ഷമിക്കാനും നമുക്ക് സാധിക്കും. അള്ളാഹു നമ്മുടെ ഈമാനോടുകൂടി ഈ പറഞ്ഞ കദ്റിലുള്ള വിശ്വാസത്തോടുകൂടി ജീവിച്ചു മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.